നമ്മളിൽ പലരും ജീവിതത്തിൽ ഭയപ്പെടുന്ന കാര്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നു. ചിലർ കരുതുന്നു ഭയം എന്നത് മനുഷ്യരുടെ ദുർബലതയാണ് എന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ ഭയം നമ്മെ ജാഗരൂകരാക്കുന്നതിനുള്ള ഒരു മുന്നറിയിപ്പാണ്. ഭയത്തിൻ്റെ പിന്നിൽ ഒരു സത്യം ഒളിച്ചിരിക്കുന്നു, നമ്മൾ കാണാൻ തയ്യാറല്ലാത്ത ഒരു സത്യം. ഇന്നിപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കഥ ഒരു വീട്ടിൽ രാത്രിയോടെ കേട്ടിരുന്ന പാദശബ്ദങ്ങൾക്ക് പിന്നിലെ യഥാർത്ഥ സത്യമാണ്. അതെ, ഇത് ഫിക്ഷൻ അല്ല, പലരുടെയും അനുഭവങ്ങളിൽ നിന്നുമായി ബിൽഡ് ചെയ്ത ഒരു ട്രൂ ഫിനോമിനൺ ആണ്. ഈ കഥ സസ്പെൻസ് മാത്രമല്ല, അവസാനം വരുമ്പോൾ നിങ്ങൾ തിരിച്ചറിയും, നമ്മളിൽ ഓരോരുത്തരും നമ്മളുടെ പാസ്റ്റിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല ഇത് തുറക്കാതെ. എങ്കിൽ ശാന്തമായിരിക്കൂ, നമുക്ക് ഈ കഥ ആരംഭിക്കാം. കഥ തുടങ്ങുന്നതിന് മുൻപ് ഒരു കാര്യം മാത്രം. ഈ ചാനലിൻ്റെ ഓരോ വീഡിയോയും നിങ്ങളുടെ ഭയത്തെയും സത്യമോടും ജീവിത പാഠങ്ങളെയും നേരിട്ട് കൊണ്ടുവരുന്നവയാണ്. നിങ്ങൾക്ക് suspense stories, real incident mysteries, life changing motivations ഇവയൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തൂ. കാരണം ഇന്നത്തെ കഥയുടെ അവസാനം നിങ്ങൾക്ക് ഒരു സത്യം മനസ്സിലാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിർബന്ധമായും തുറക്കേണ്ട ഒരു മുകളിലത്തെ മുറിയുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. റെഡിയാണോ? എങ്കിൽ കഥ തുടങ്ങിയാലോ? തൃശ്ശൂർ ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമം. അമൽ ഒരു ലളിതനായ യുവാവായിരുന്നു. കുടുംബത്തോടൊപ്പം ഒരു പഴയ വീട്ടിലേക്ക് മാറി. പക്ഷേ ഒരു കാര്യം മാത്രം, മുകളിലത്തെ ഒരു മുറി locked ആണ്. വീടുടമയോട് അമൽ ചോദിച്ചപ്പോൾ വീടുടമ പറഞ്ഞു, അത് നീ തുറക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കതിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ, അത് തുറക്കേണ്ട. അമൽ അങ്ങനെ ഒന്നും ശ്രദ്ധിച്ചില്ല. രാത്രി അങ്ങനെ എല്ലാവരും ഉറങ്ങി. അങ്ങനെ രാത്രി രണ്ട് നാൽപ്പത് എ എം ആയി. മുകളിലത്തെ locked റൂമിൽ നിന്ന് ഒരു സൗണ്ട്, ടക്ക് ടക്ക് ടക്ക്, സ്ലോ സ്റ്റഡി ഫുട് സ്റ്റെപ്പുകൾ. ഭാര്യ ഞെട്ടി, അമലെ അതെന്താണ് സൗണ്ട്? അമൽ അവളോട് പറഞ്ഞു, പഴയ വീടല്ലേ, മരം മരത്തിൻ്റെ സൗണ്ട് വല്ലതും ആയിരിക്കാമെന്ന്. പക്ഷേ ആ സൗണ്ട് അമലിനും കൃത്യമായി കേട്ടിരുന്നു. അതൊരു മരത്തിൻ്റെതല്ല എന്ന് അമലിനും തോന്നിയിരുന്നു, പാദശബ്ദം തന്നെയാണെന്ന്. അടുത്ത രാത്രി അഥവാ അടുത്ത ദിവസം വീണ്ടും രണ്ട് നാൽപ്പത് എ എം. ഇപ്രാവശ്യം സൗണ്ട് വരുന്നത് മുറിയുടെ ഒരു കോണിൽ നിന്ന് മറ്റൊരു കോണിലേക്കാണ്. ഒരാൾ നടക്കുന്നത് പോലെ. ടക്ക് ടക്ക് ടക്ക്. അമലിൻ്റെ മക്കൾ കരഞ്ഞു, അച്ഛാ മുകളിലത്തെ മുറിയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അമൽ പറഞ്ഞു, ഇല്ല മോളെ, ഒന്നുമില്ല, പേടിക്കണ്ട. പക്ഷേ അവൻ്റെ മനസ്സിൽ എന്തോ ഒരു ചെറിയ ഭയം വരാൻ തുടങ്ങി.
അങ്ങനെ അമൽ അന്ന് രാത്രി കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ അവൻ മുകളിലേക്ക് പോയി. ആ പൂട്ടിവെച്ച റൂമിൻ്റെ ഡോർ പഴയതാണെങ്കിലും ശരിയായ ലോക്ക് ചെയ്തതല്ല. ഒരു സ്ലൈറ്റ് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അവൻ ചെവി കൊടുത്തു. അകത്ത് സൈലൻറ്റ്, പക്ഷേ ഒരു അന്യമായ ചൂട്. അമൽ വീട്ടുടമയെ വിളിച്ചു. സാർ, ഈ മുറിയിൽ എന്തെങ്കിലും ഹിസ്റ്ററി ഉണ്ടോ? ഉടമ: അല്ല, ഒന്നുമില്ല. ശബ്ദം വരാറുണ്ട്, വീട് പഴയതല്ലേ. ആ വീട്ടുടമയുടെ ശബ്ദത്തിൽ എന്തോ ഒന്ന് ഒളിപ്പിക്കുന്നത് പോലെ. അമലിൻ്റെ മനസ്സിൽ എന്തോ ഡൗട്ട് അടിച്ചതുപോലെ. അങ്ങനെ അന്ന് രാത്രി അവരെല്ലാം കിടന്നു. ഈ രാത്രി സൗണ്ട് ഭയങ്കര വലിയൊരു സൗണ്ടായിരുന്നു. ഒരാൾ walking stick വെച്ച് നടക്കുന്നത് പോലെ, കട്ട കട്ട കട്ട. അമലിൻ്റെ ഭാര്യയും അമലും അമലിൻ്റെ മക്കളും പേടിച്ചു. ഇത് നോർമൽ അല്ല. അമൽ ഫ്ലാഷ് ലൈറ്റ് എടുത്ത് സ്ലോലി സ്റ്റെയർ കയർ കയറാൻ തുടങ്ങി. പടികൾ ഓരോന്ന് കയറുമ്പോഴും സൗണ്ട് നിൽക്കുന്നു, പിന്നെ വീണ്ടും തുടങ്ങുന്ന പാറ്റേൺ. അവൻ അങ്ങനെ മുകളിലെത്തി. അവൻ പതിയെ ഡോർ ടച്ച് ചെയ്തു. ആ ഡോർ ടച്ച് ചെയ്ത നിമിഷം തന്നെ സൗണ്ട് ഒട്ടുമില്ലാതായി. അമൽ ആ വാതിൽ പതിയെ തുറന്നു. Flash light inside. Dusty, old furniture, ഒരു കസേര, ശൂന്യമായ മുറി. പക്ഷേ മുറിയുടെ നടുവിൽ ഫ്രഷ് ഡസ്റ്റ് ഫുട് പ്രിൻറ്റ്സ്, പലപ്പോഴും ചെരുപ്പ് ധരിച്ച് നടക്കുന്നത് പോലെ സൂക്ഷ്മമായ ഇൻഡന്റേഷൻസ്. അമൽ ഒന്ന് ഭയന്നു. അവൻ സ്റ്റെപ്പുകൾ പിന്നോട്ട് വെച്ച് അവൻ താഴോട്ട് പോയി. അങ്ങനെ അടുത്ത ദിവസം അയൽക്കാരൻ അമലിനോട് ഒരു കഥ പറഞ്ഞു. ഇരുപത് വർഷം മുമ്പ് ആ മുകളിലത്തെ മുറിയിൽ ഒരു വയസ്സനായ മനുഷ്യൻ ഒറ്റക്ക് താമസിച്ചിരുന്നു. ആ വയസ്സനായ മനുഷ്യൻ ഒറ്റക്കായിരുന്നു താമസിച്ചിരുന്നത്. അയാൾ walking stick ഉപയോഗിക്കലുണ്ടായിരുന്നു. അങ്ങനെ ഒരു രാത്രി അയാൾക്ക് അസുഖം നന്നായി കൂടി. ഹെൽപ്പ് വിളിക്കാൻ ആരുമുണ്ടായില്ല. ആ മുറിയുടെ വാതിൽ അടഞ്ഞുപോയ രീതിയിലായിരുന്നു. എന്നിട്ട് ആ അയൽക്കാരൻ അമലിനോട് പറഞ്ഞു, ആ വയസ്സനായ വൃദ്ധൻ ആ റൂമിൽ നിന്ന് തന്നെയാണ് മരിച്ചത്. അയാൾക്ക് ആ വാതിൽ തുറക്കാൻ പറ്റിയിട്ടുമില്ല, അയാളെ സഹായിക്കാനായിട്ട് ആരും എത്തിയിട്ടുമില്ല. അങ്ങനെ അതിനുള്ളിൽ നിന്ന് തന്നെ അയാൾ മരിക്കുകയാണ് ഉണ്ടായത്. എന്നിട്ട് ആ അയൽക്കാരൻ തന്നെ പറയുകയാണ്, ഞങ്ങൾക്ക് ഇപ്പോഴും കേൾക്കാറുണ്ട് ആ വയസ്സനായ വൃദ്ധൻ അതിനുള്ളിലൂടെ ആരോ സ്റ്റിക്ക് വെച്ച് നടക്കുന്നത് പോലെയുള്ള സൗണ്ടുകൾ നമുക്ക് ഇപ്പോഴും കേൾക്കാറുണ്ട് എന്ന്.
വിദഗ്ധർ ഇതിനെ വിളിക്കുന്നത് റെസിഡുവൽ എക്കോ എന്നാണ്. ഒരു മനുഷ്യൻ്റെ അവസാന സ്ട്രഗിൾ എനർജി വീടിൽ കുടുങ്ങി നിൽക്കുന്ന അവസ്ഥ. അതിൻ്റെ ചാൽ പോലുള്ള എക്കോ ക്രമത്തിലുള്ള ശ്രുതിയാണ് എത്തുന്നത്. അമൽ സൈലൻറ്റ്. എല്ലാം മാച്ച് ചെയ്യുന്നു. എന്നിട്ട് അമലിന് മനസ്സിലാവുകയാണ്, ഇത് ഒരു ഗോസ്റ്റ് അല്ല, ഇത് ഒരു മനുഷ്യൻ അവസാന നിമിഷം ഹെൽപ്പ് തേടിയ പ്രകടനമാണ്. കഥ ഇവിടെ അവസാനിച്ചു. പക്ഷേ പാഠം ഇവിടെ തുടങ്ങുന്നു. നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകും ഇതുപോലെ ഒരു മുകളിലത്തെ മുറി. വർഷങ്ങളായി അടച്ചുവെക്കുന്ന ഒരു വേദന, അൺറിസോൾവ്ഡ് വൂണ്ട്, പാസ്റ്റ് ട്രോമ. നമ്മൾ ഇഗ്നോർ ചെയ്ത ഇവയുടെ പാദശബ്ദം വീണ്ടും വീണ്ടും നമ്മെ അലട്ടും, രാത്രിയിലെ ഒരു ടക്ക് ടക്ക് പോലെ. ഒളിച്ചോടരുത്. ഒന്നും പഴയ വീടിൻ്റെ ശബ്ദമാണെന്ന് കരുതി വിട്ടേക്കരുത്. നമ്മുടെ പാസ്റ്റ് നമുക്ക് നേരിട്ട് തുറക്കുമ്പോൾ മാത്രമേ ആ ശബ്ദം നിശബ്ദമാകൂ. നിങ്ങളും നിങ്ങളുടെ ലൈഫിലുള്ള ആ locked റൂം തുറക്കൂ. Face it, heal it, you will be free. ഇതുപോലെയുള്ള life changing true stories motivation Mallu ചാനലിൽ തുടർന്നും കിട്ടും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Good bye. ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത് അടുത്ത വീഡിയോയുടെ നമ്മുടെ ഒരു എനർജിയാണ്. Bye guys.